കേരള സ്റ്റേറ്റ് കുക്കിങ്ങ് വർക്കേഴ്‌സ് യൂണിയൻ ബാലുശ്ശേരി നിയോജക മണ്ഡലം കൺവെൻഷനും റംസാൻ- വിഷു കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പൂനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ട്രഷറർ രാജേഷ് അപ്പാട്ട് തൃശൂർ മുഖ്യപ്രഭാഷണം നടത്തി. India Gate Basmati Rice managing director Saheer kit വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ ഭാഗമായി വരാനും നിങ്ങൾക്ക് കഴിഞ്ഞതിലും അതിയായ സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും എന്ത് വിഷയത്തിലും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകുമെന്ന് നിങ്ങൾ ഉറപ്പ് നൽകി. നിങ്ങളുടെ ഞങ്ങളുണ്ടാകുമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകി. തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന എന്ത് പ്രയാസത്തിലും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന പ്രയാസത്തിൽ അത് ന്യായമായ കാര്യമാണെങ്കിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത് എന്താണ് ന്യായം? ചില ആൾക്കാരുണ്ടാവും അന്യായം കാണിക്കുന്നവർ. കല്യാണ വീടുകൾ പണിക്ക് പോയിട്ട് മദ്യപിച്ച് അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ചെയ്ത് ആ കല്യാണ സഭയിലെ മൊത്തം പേര് ദോഷം ഉണ്ടാക്കുന്ന തരത്തിൽ ആൾക്കാരൊക്കെ ഉണ്ടാവാം. അതിനല്ല ഇടപാടാണ്.
മണ്ഡലം പ്രസിഡന്റ് ബഷീർ ചിറക്കൽ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഖിൽ രാജ് ഉണ്ണികുളം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് റസാഖ് സി കണ്ണൂർ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി റസാഖ് കൊടുവള്ളി, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബഷീർ പാണ്ടികശാല, അസീസ് ധർമ്മടം, റഫീഖ് കൊയിലാണ്ടി, ജബ്ബാർ പൂനൂർ, സെയ്ത്തളവി കാസർഗോഡ്, കയ്യും കൊയിലാണ്ടി, റസാഖ് ടി സി, നാസർ കൊയിലാണ്ടി, രാജൻ പൂനൂർ, മുഹമ്മദ് അലി പി ടി, ബാബു പൂനൂർ, ജബ്ബാർ പൂനൂർ എന്നിവർ സംസാരിച്ചു. അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നടന്നു.